തിരുവോണത്തിനും കരിനിഴൽ വീഴ്ത്തി ഇടതുഭരണമെന്ന് മോൻസ് ജോസഫ് എം എൽ എ. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പാലാ മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഓണക്കാലമായിട്ടും സർക്കാരിന്റെ ന്യായവില ഷോപ്പുകളിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമല്ലെന്നും ക്ഷേമ പെൻഷനുകൾ തുടർച്ചയായി മുടങ്ങുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ നിർവാഹമില്ലെന്നും മോൻസ് ജോസഫ് എം എൽ എ.
എന്നോട് സഹകരിക്കുന്നതിന് പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കേരള ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി, ജനദ്രോഹ നടപടികൾക്കെതിരായി സംസ്ഥാന വ്യാപകമായി party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ കേരളം മുഴുവൻ നടത്തുന്ന സമരപരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പാലാ മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ഈ പ്രതിഷേധ കൂട്ടധർണ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ ഓണക്കാലം വരികയാണ്. ഓണക്കാലത്ത് സാധാരണഗതിയിൽ സബ്സിഡിയായി എല്ലാ സാധനങ്ങളും നമ്മുടെ സിവിൽ സപ്ലൈസിന്റെ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും റേഷൻ കടകളിലുമൊക്കെ കൊടുക്കുന്നതാണ് എല്ലാ ഗവൺമെന്റിന്റെയും കാലത്ത് നടന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഓണക്കാലത്ത് മാവേലി സ്റ്റോറെല്ലാം അടച്ചുപൂട്ടി സ്വസ്ഥമായി സർക്കാർ ഭരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യൻ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ആകെ ആശ്രയിക്കാൻ കഴിയുന്ന മാവേലി സ്റ്റോറുകളിലും അതുപോലെയുള്ള പൊതുവിതരണ മേഖലയുമായി ബന്ധപ്പെട്ട നമ്മുടെ കടകളിലാണ്. അവിടെയൊന്നും ഒരു സാധനവും ഇല്ലെന്നുള്ളതാണ്. സബ്സിഡിയായി കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം, ജനങ്ങൾക്ക് പരിശോധിക്കാം. ആ ഷെൽഫെല്ലാം കാലിയായിട്ടിരിക്കുകയാണ്. നിയമസഭയിൽ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് ഇതുപോലെ തന്നെ അവസ്ഥയുണ്ടായി. ആളുകൾക്ക് കഷ്ടപ്പാടുള്ള സമയത്ത് ഇടപെട്ടുകൊണ്ട് പ്രതിപക്ഷ നിയമസഭയിൽ ചോദിച്ചു, ഈ ഇത്രയും കഷ- വിലക്കയറ്റമുള്ള സമയത്ത് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നിത്യോപയോഗ സാധനങ്ങളെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന പൊതുവിതരണ മേഖലയെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണ്ടേ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും മന്ത്രിക്കും ഗവൺമെന്റ്
കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കുന്ന പണം ധൂർത്തടിക്കുന്ന സർക്കാർ നാടിന് ശാപമാണെന്ന് മോൻസ് ജോസഫ് അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനറൽ ജോയി എബ്രഹാം, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, തോമസ് ഉഴുന്നാലിൽ, കുര്യാക്കോസ് പടവൻ, സന്തോഷ് കാവുകാട്ട്, മൈക്കിൾ പുല്ലുമാക്കൽ, തങ്കച്ചൻ മണ്ണൂശ്ശേരി, ജോബി കുറ്റിക്കാട്ട്, ബാബു മുകാല, ബോബി മൂന്നുമാക്കൽ, ലിസമ്മ മത്തച്ചൻ, ഷിബു പൂവേലിൽ, ജിമ്മി വാഴപ്ലാക്കൽ, ബിജു പി കെ, ഷീല ബാബു, സിജി ടോണി എന്നിവർ പ്രസംഗിച്ചു. I for U news, Pala.